ഒരു ആർട്ടിസ്റ്റിനോ കാണണമെന്നോ അങ്ങനെ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇഷ്ടമാണ് അവരുടെ പെർഫോമൻസ്, ഇഷ്ടമാണ് പടം കാണുക എന്നുള്ളതാണ്. അല്ലാണ്ട് എനിക്ക് അവരെ പേഴ്സണലി ഒന്ന് കാണണമെന്ന് ഇല്ല.
ഇതുവരെ തോന്നിയിട്ടില്ല.
എനിക്ക് ആ ആൾക്കാർ എൻ്റെ കൂടെ ഇരുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ആളെ കാണണം ഒന്ന് കാണണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആ ട്രിപ്പ് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഷൂട്ടിന് പരിപാടിയൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു ഷൂട്ടിങ് കാണാൻ പോയിട്ടില്ല ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ്. എനിക്കത് അതിലൊരു ഇത് തോന്നിയിട്ടില്ല. ഞാൻ അപ്പോൾ അവിടെ പോയി ഇങ്ങനെ നോക്കിയെന്നുകൊണ്ടൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാണാം,
അപ്പൊ ഒരു ഫാൻ ബോയ് മൊമെന്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല അല്ലേ? ലൈക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിലല്ലേ അല്ലേ? ആരാ
വെച്ചാൽ ബഹുമാനമുണ്ട് നമുക്ക്. ഓഫ് കോഴ്സ് അവർ ചെയ്തു വെച്ച പരിപാടികൾ തീർച്ചയായിട്ടും ബഹുമാനമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ അവരെ കണ്ടുകൊണ്ട് എനിക്ക് ആക്ച്വലി ചിലപ്പോൾ എനിക്കൊന്നും അവരോട് സംസാരിക്കാനില്ലാത്ത കാരണം കൊണ്ടായിരിക്കും. എനിക്കിപ്പോൾ അവരെ കണ്ടിട്ട് ഞാൻ നിങ്ങൾ ഭയങ്കര ഒരു ആരാധകനാണെന്ന് പറയാനൊന്നും എനിക്കറിയില്ല. എനിക്കിഷ്ടമാണ് നിങ്ങളുടെ പരിപാടി, ഇഷ്ടമാണ് നിങ്ങൾ കാണിക്കുന്നത്, ഞാനും അത് ഇഷ്ടപ്പെടുന്നു, ആസ്വദിക്കുന്നുള്ളതാണ്. ഞാൻ ഞെട്ടിക്കുന്ന പെർഫോമൻസൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ
അതെ,
ആൾക്കാരുടെ. അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. ബട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നുള്ളൂ. അതിൽ വേറെ ഇതായിട്ടൊന്നും പറയുന്നതൊന്നുമല്ല. ഇഷ്ടമാണ്, കാര്യങ്ങളുണ്ട്, ബഹുമാനമുണ്ട്, ഒക്കെ ഉണ്ട്. ബട്ട് അങ്ങനത്തെ ഒരു മൊമെൻറ്റ്
കാണണം എന്നുള്ളൊരു സാധനം അങ്ങനെ വന്നിട്ടില്ല. താരാരാധന എന്നുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല അങ്ങനെ.
ഇല്ല, ഉണ്ടായിട്ടില്ല.